Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തുക എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ അവരുടെ ആ സ്വഭാവത്തിലെ മാറ്റം, അവരുടെ ഇപ്പോഴത്തെ ചിന്ത മറ്റൊരു രീതിയിലാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വളരെ സ്നേഹത്തോടു കൂടി പോയിക്കൊണ്ടിരുന്ന വ്യക്തികളാണ് നിങ്ങളെന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വളരെ നിങ്ങൾക്ക് ആഗ്രഹമില്ലാത്ത രീതിയിലുള്ള, അത് നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന രീതിയിലുള്ള തിക്തഫലങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ അനുഭവിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെന്ന് പറയുന്നത് നിങ്ങൾക്കൊട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല എന്നുള്ളതാണ്. അതാണ് ഇവിടെ എനിക്ക് മനസ്സിലാവുന്നത്. അപ്പം ഈ വ്യക്തി എന്താണ് ഇങ്ങനെ എന്ന് നിങ്ങൾ പലതവണ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അവരുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള പെരുമാറ്റങ്ങളല്ല ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ് അവർക്ക് പറ്റിയതെന്ന് നിങ്ങൾ എത്ര ആലോചിച്ചിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ സമയം കൊടുത്തിരിക്കുകയാണ് അവർക്ക്, എന്താണിത് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നിങ്ങളവർക്ക് സമയം കൊടുത്തതുപോലെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ മൈൻഡെന്ന് പറയുന്നത്. അവർ ആർക്കു വേണ്ടിയാണ് ഇങ്ങനെ പെരുമാറുന്നതെന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. മറ്റാർക്കോ വേണ്ടി അവരിങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ മാറ്റം സംഭവിച്ചിരിക്കുന്നത് അവരുടെ ഈ സ്വഭാവത്തിലെ ഈ പുതിയ മാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പല തരത്തിലാണ് ഈ മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്ന് പറയുന്നു. അപ്പോൾ ആദ്യമുണ്ടായിരുന്ന ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ ആദ്യം നിങ്ങളോട് കാണിച്ചിരുന്ന ആ ഒരു പെരുമാറ്റമോ ഒന്നുമല്ല ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് ഫീൽ ചെയ്തു തുടങ്ങിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇതുവരെ നിങ്ങൾ കണ്ട ഒരു വ്യക്തിയല്ല ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വ്യത്യാസം വ്യക്തിയിൽ വന്നിരിക്കുന്നു എന്ന് പറയുന്നു. പഴയ ഒരു ആത്മാർത്ഥത ഒന്നും തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്നും കാണാൻ കഴിയുന്നില്ല. ഒരു കാര്യത്തിലും ഒരു സ്നേഹമോ ആത്മാർത്ഥതയോ ഉണ്ടെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്കിപ്പോൾ ആ രീതിയിലൊന്നും ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പം അവർക്ക് ആർക്കോ വേണ്ടി അവർ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് പോലെയാണ്. അവരൊരുപാട് മാറിപ്പോയത് പോലെയുള്ള ഫീലാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഇപ്പോൾ ഒന്നിനും അവർക്ക് സമയമില്ലാത്ത രീതിയാണ്. അപ്പോൾ നിങ്ങളോട് സംസാരിക്കാനോ നിങ്ങളോട് മനസ്സ് തുറന്ന് എന്തെങ്കിലും പറയാനോ ഒന്നും അവരാഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു രീതിയിലും നിങ്ങളോട് ആ ഒരു പഴയ ഒരു ആത്മാർത്ഥത അവർ കാണിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അവരെന്താ ഇങ്ങനെയെന്ന് നിങ്ങൾ വളരെയധികം ആലോചിക്കുന്നുണ്ട്. നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു തെറ്റ് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. നിങ്ങൾ ആ രീതിയിലുള്ള തെറ്റ് നിങ്ങൾ ചെയ്തിട്ടുള്ളവരല്ല എന്നാണ് പറയുന്നത്. അവർ വ്യക്തമായി ഒന്നും തുറന്ന് പറയുന്നില്ല. അപ്പം നിങ്ങൾ ചതിക്കപ്പെടുകയാണോ എന്ന് നിങ്ങൾക്ക് സ്വയം ചോദിക്കേണ്ട ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് നല്ല ഒരു റിലേഷനിലുള്ള കൂടെയാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങൾക്ക് ആത്മാർത്ഥത വളരെ കൂടിയ വ്യക്തി എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്കൊരു തമാശ ആയിരുന്നില്ല ഈ റിലേഷൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ റിലേഷൻ ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ തന്നെ പറ്റാത്തൊരവസ്ഥയിലുള്ള ആൾക്കാരാണ് നിങ്ങളെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ ആ ഒരു വ്യക്തിയെ ബേസ് ചെയ്തിട്ട് അവരുടെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ചായിരുന്നു നിങ്ങൾ ഇതുവരെയും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് അവരുടെ മാറ്റം നിങ്ങൾക്ക് ഒരുപാട് മാനസികമായും ശാരീരികമായും ഒരുപാട് ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഇപ്പം നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയില്ല ഇതെന്താണ് ഇനി നെക്സ്റ്റ് എന്നുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചാണെങ്കിൽ ഒരു നല്ലൊരു കാം ആൻഡ് കൂളെന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു വ്യക്തിയാണ്. വലിയൊരു എടുത്തുചാട്ടമുള്ള ഒരാളല്ല, എല്ലാം തുറന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളോടും നിങ്ങളോട് അഭിപ്രായം ചോദിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. വളരെ ഒരു പാവമായ ഒരു വ്യക്തിയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അയാൾ എന്തുകൊണ്ടോ ഇപ്പോൾ നിങ്ങളോട് അഭിപ്രായങ്ങൾ ചോദിക്കാനോ നിങ്ങളോട് സംസാരിക്കാനോ കൂട്ടാക്കുന്നില്ല. എന്തോ ഒരു ഭയം അയാളുടെ ഉള്ളിൽ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഉള്ളിൽ നിറഞ്ഞതുപോലെയാണ്.
ഒന്നും തന്നെ എന്തോ മറച്ചു പിടിക്കുന്നത് പോലെയാണ് ഇവിടെ തോന്നുന്നത്. ഒന്നും സംഭവിച്ചതായിട്ട് അവർ പ്രകടമാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയും പറയാൻ കഴിയുന്നില്ല. നിങ്ങൾക്കാണെങ്കിൽ ഈ സ്വഭാവം അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. കാരണം പഴയ ആ ഒരു വ്യക്തിയാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടതും സ്നേഹിച്ചതും. പക്ഷെ ആകെ നിങ്ങൾ തകർന്ന ഒരു മട്ടിലാണ് ഇപ്പോൾ. നിങ്ങൾ വളരെ കൺഫ്യൂസ്ഡുമാണ്. നിങ്ങൾ വളരെ ആലോചിക്കുകയാണ് എന്താണ് ഇതിനൊരു മാർഗമെന്നുള്ളത്. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇപ്പോൾ അറിയില്ല എന്നുള്ളതാണ്. മറ്റാരുടെയോ കടന്നു കയറ്റം ആകാം നിങ്ങളുടെ ലൈഫിലെ ഇങ്ങനെ ഒരു പ്രശ്നം ഇപ്പോൾ വരാനുള്ള സാഹചര്യം. ആരോ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവർ നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫിൽ കളിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം അവരുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ നിങ്ങളുടെ ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ലൈഫ് എന്ന് പറയുന്നത് മറ്റൊരാളുടെ കയ്യിലെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തിയെ അവർ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് മാറ്റിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ രീതിയിൽ അവർ മാറ്റപ്പെട്ട് കഴിഞ്ഞു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നത്. ചിലർ പറയും അവർ പോകുന്നെങ്കിൽ പോകട്ടെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്നവരുണ്ടാകാം. പക്ഷേ ചിലർക്കെങ്കിലും നിങ്ങളുടെ ലൈഫിൽ അവരെ പ്രാധാന്യമുള്ള ഒരു വ്യക്തി എന്നാണ് പറയുന്നത്. ഇവിടെ അങ്ങനെയാണ് കാണുന്നത്. അങ്ങനെയുള്ളവർക്ക് ഇതൊരു വെല്ലുവിളിയായി തന്നെയാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഈ വെല്ലുവിളിയെ നിങ്ങൾക്ക് കഠിനമായ പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമേ പഴയതുപോലെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയൂ. ഓരോ ദിവസം ചെല്ലുന്തോറും ഇത് വൈകിപ്പോകുന്നു എന്നാണ് പറയുന്നത്. ഓരോ നിമിഷവും നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ കയ്യിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കാനാണ് പറയുന്നത്. ഒരു പ്രാവശ്യം നിങ്ങളുടെ കയ്യിൽ നിന്നും ഒരു ലൈഫ് പോയി കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യമാണെന്നും യൂണിവേഴ്സ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. അതുമാത്രവുമല്ല, പഴയതുപോലെയാകാൻ ഇനി ബുദ്ധിമുട്ടാകും. അതിനാൽ എത്രയും വേഗം തന്നെ നിങ്ങൾ ഇതിന് മുൻകൈയെടുത്ത് ഈ പ്രോബ്ലങ്ങൾ നിങ്ങൾ പരിഹരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും സമയം വൈകിട്ടില്ല എന്നും ഇവിടെ പറയുന്നുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്കും ഇപ്പോൾ ഈഗോ പ്രോബ്ലം ഉള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ ഒരു പ്രശ്നമുണ്ട്, പോകുന്നെങ്കിൽ പോകട്ടെ എന്നുള്ള ധാരണ നിങ്ങൾക്കുമുണ്ട്. പക്ഷേ അങ്ങനെ നിങ്ങൾ ഈഗോയിലാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം വഷളാകാനുള്ള സാഹചര്യം വളരെ കൂടുതലായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ സെപ്പറേഷനിൽ പോകാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ്. അതെന്താണ് വേണ്ടതെന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കാനാണ് പറയുന്നത്. നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ മുന്നോട്ട് തുടർന്ന് പോകണം അതോ അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട മുൻകരുതൽ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്വയം എടുക്കാനാണ് പറയുന്നത്. അവർ പോയതിന് ശേഷം നിങ്ങൾ വിഷമിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് പറയുന്നത്. അതിനു മുമ്പ് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. അതാലോചിച്ച് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഈ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കഠിനമായി പരിശ്രമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക, അല്ല എങ്കിൽ അതങ്ങ് വിട്ടുകളയുന്നതായിരിക്കും നല്ലതെന്നാണ് പറയുന്നത്. കാരണം മറ്റൊരു വ്യക്തിയുടെ കടന്നുവരവ് നിങ്ങളുടെ ലൈഫിനെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ആലോചിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും അവർ നിങ്ങളോടൊപ്പം നിൽക്കുന്നുണ്ട്. ഒന്നും തുറന്നു പറയുന്നില്ല, പഴയ സംസാരമോ പഴയ സ്നേഹമോ ഒന്നും കാണിക്കുന്നില്ല എങ്കിൽ പോലും അവരിപ്പോൾ നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് പിന്നീട് കഠിനമായ ഒരു പ്രശ്നമായി മാറാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവരെ തിരിച്ചു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ അത്രയും അധികം അവരെ സ്നേഹിക്കുന്നു, അവരെ ഇഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവരെ തിരിച്ചു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണെങ്കിൽ അവരെ അതിൽ നിന്നും സഹായിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അവർ എന്തോ കാരണവശാൽ അവിടെ ഇപ്പോൾ അകപ്പെട്ട് പോയത് പോലെയാണ് ഇവിടെ കാണുന്നത്. പക്ഷെ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. കാരണം അവർ അങ്ങനെ ആക്റ്റീവായൊരു വ്യക്തിയല്ല, അതായത് ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ പെട്ടെന്ന് കഴിയുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ അവർ പെട്ടുപോയ ഒരു സാഹചര്യമാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ഈ സാഹചര്യത്തിൽ അവരെ ഒറ്റപ്പെടുത്തുന്നത് ബുദ്ധിയുമല്ല. അപ്പോൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അവരെ അതിൽ നിന്നും കരകയറ്റുക എന്നുള്ള ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കാനാണ് പറയുന്നത്. നിങ്ങൾ മാക്സിമം ശ്രമിച്ചു നോക്കുക.
കാരണം നിങ്ങളുടെയും കൂടെ ലൈഫാണെന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്തായാലും ഒരു മൂന്നാമതൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തിയെ ഓട്ടിക്കുക എന്നുള്ളത് നിങ്ങളുടെ മാത്രം ഒരു ഉത്തരവാദിത്വമായിട്ട് ഇവിടെ മാറിയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരെ തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനായി കഠിനമായി പ്രയത്നിക്കാനാണ് പറയുന്നത്. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വിധം നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. അല്ല എന്നുണ്ടെങ്കിൽ, കാരണം കൂടെ നിൽക്കുന്നൊരു വ്യക്തിയെന്ന് പറയുന്നത് വളരെ പ്ലാൻ ചെയ്ത് നിൽക്കുന്നൊരു വ്യക്തിയായിട്ടാണ് പറയുന്നത്. അപ്പോൾ അവരുടെ പ്ലാനിങ്ങിൻ്റെ ഫലമായിട്ട് ഈ വ്യക്തിക്ക് ചിലപ്പോൾ അങ്ങോട്ട് പോകേണ്ട ഒരു സാഹചര്യം വരുമെന്നുള്ളതാണ്. കാരണം ഇവർ ശുദ്ധഗതിക്കാരെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഇത്ര പെട്ടെന്ന് അവിടെ പെട്ടുപോയ ഒരു സാഹചര്യം കാണിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് അവർ നിങ്ങളടുത്ത് മൗനമായി നിൽക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളെ വിളിക്കാനും സംസാരിക്കാനും അവർ ഭയപ്പെടുന്നു എന്ന് പറയുന്നു. അവരെല്ലാത്തിനും ഭയം കാണിക്കുന്നു എന്ന് പറയുന്നു. അവരുടെ കരിയറിനെ ഇത് ബാധിക്കുന്നു എന്ന് പറയുന്നു. അവരുടെ മൊത്തത്തിൽ അവരെയും ഇത് ഡിസ്റ്റർബ് ആക്കുന്നുണ്ട്. അവർക്ക് ഏത് ചൂസ് ചെയ്യണമെന്ന് അറിയാത്ത ഒരു സാഹചര്യത്തിൽ കൂടെയാണ്. അങ്ങനെ അവർ ചൂസ് ചെയ്യാൻ ചിന്തിച്ചാൽ പോലും അവരെ വിട്ടുകളയുന്ന ഒരു വ്യക്തിയല്ല അവരോടൊപ്പം ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നു. കാരണം അവർക്കങ്ങനെ ഒരു ആത്മാർത്ഥതയൊന്നുമില്ല. പക്ഷേ നിങ്ങളെ തമ്മിൽ തെറ്റിക്കണം അല്ലെങ്കിൽ നിങ്ങളെ തകർക്കണമെന്നൊരു ചിന്താഗതിയിൽ നിൽക്കുന്ന പോലത്തൊരു ഫീലാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിട്ട്, ഓ നിങ്ങൾക്ക് അത്രയും പ്രയോറിറ്റി ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് അവരെ നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾ വിചാരിച്ചാൽ, നിങ്ങൾ ശ്രമിച്ചാൽ കഴിയുമെന്നാണ് പറയുന്നത്. അതല്ലാതെ ആ വ്യക്തി വിചാരിച്ചത് കൊണ്ട് ഈ ഒരു കുരുക്കിൽ നിന്നും ഊരി വരാൻ ബുദ്ധിമുട്ടെന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ആ വ്യക്തി എന്തായാലും അവിടെ പെട്ടുപോയി. അവർക്ക് എങ്ങനെ ചിന്തിക്കണം അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യണമെന്ന് അവർക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പം അതിന് നിങ്ങൾ തന്നെ മുൻകൈ എടുത്താൽ മാത്രമേ ഈ ഒരു വിഷയം വഷളാക്കാതെ, ഇപ്പം അവരെയും നിങ്ങളെയും മാനസികമായി ബുദ്ധിമുട്ടിക്കാതെ ഇത് ക്ലിയർ ചെയ്യാൻ. ചിലപ്പോൾ നിങ്ങൾക്കിതിന് ബുദ്ധിമുട്ടുണ്ടാവും, നിങ്ങൾക്കൊരുപാട് ഫീൽ ചെയ്യും. കാരണം നിങ്ങളുണ്ടായിരുന്ന സമയത്ത് മറ്റൊരാളെ കടന്നു കയറ്റത് എങ്ങനെ സംഭവിച്ചു, എങ്ങനെ ഉണ്ടായി എന്നൊക്കെ നിങ്ങൾ സ്വയം ചോദിക്കാൻ, അവരോട് ചോദിക്കാം ഒക്കെ നിങ്ങൾക്കുണ്ടാവാം. നിങ്ങളതിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാം. നിങ്ങൾ അതിനുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ഒരു പക്ഷേ ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല, അത് പ്രശ്നം വഷളാക്കത്തേ ഉള്ളൂ, അതിനൊരു പരിഹാരമാകില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് പരിഹരിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ തുറന്ന് സംസാരിച്ച് നിങ്ങൾ തന്നെ ആ വ്യക്തിയെ കൊണ്ട് കാര്യങ്ങൾ ഇങ്ങോട്ട് പറയിച്ചിട്ട് എന്താണ് അവിടെ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾ തമ്മിൽ തീരുമാനിക്കാൻ ഒരു സാഹചര്യം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, അങ്ങനൊരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്നും മുക്തി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. കാരണം തീർച്ചയായിട്ടും അവരെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. അല്ല എന്നുണ്ടെങ്കിൽ അതൊരു വലിയ ബുദ്ധിമുട്ടിലേക്ക് പോവും. നിങ്ങൾക്ക് സ്വയം തീരുമാനിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫാണ്, നിങ്ങൾക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ആ വ്യക്തിയുമായിട്ട് മുന്നോട്ട് പോകണോ, അല്ല അവരെ പൊക്കോട്ടെ, അത് പ്രോബ്ലം ഇല്ല, എനിക്ക് ജീവിക്കാൻ കഴിയും എന്ന ധാരണ അത് നിങ്ങൾക്ക് എന്ത് വേണോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്. യൂണിവേഴ്സ് കാണിച്ചതാണ് ഞാനിവിടെ റീഡ് ചെയ്ത് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.